ലൈംഗിക ബന്ധം എന്നത് അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ് എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അറിവുണ്ടോ എന്നത് പരസ്പരം അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. പലർക്കും ലൈംഗിക ബന്ധം എന്താണെന്ന് അറിയില്ലാത്തവരായിട്ട് ഇപ്പോഴുമുണ്ട്. കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ ചുംബിക്കുകയോ ചെയ്താൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകും, കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത് പൊക്കിൾ വഴിയാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് ലൈംഗികപരമായിട്ടുള്ള ഇത്തരം അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ച് പരസ്പരം അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈംഗികപരമായിട്ടുള്ളൊരു ആഗ്രഹം അല്ലെങ്കിൽ ഉണർവ് പുരുഷനിൽ ഉണ്ടാകുമ്പോൾ പുരുഷന്റെ ലിംഗത്തിന് ഉദ്ധാരണം സംഭവിക്കുകയും പുരുഷലിംഗം നിവർന്നു നിൽക്കുകയും ചെയ്യും. സ്ത്രീക്കാണ് ഇത്തരത്തിൽ ലൈംഗികപരമായിട്ടൊരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഉണർവ് ഉണ്ടാവുന്നതെങ്കിൽ അവരുടെ യോനി ഭാഗത്ത് നനവ് അനുഭവപ്പെടുന്നു. അപ്പോൾ അത്തരത്തിൽ ലൂബ്രിക്കന്റ് വന്നതിന് ശേഷം പുരുഷന്റെ ലിംഗം യോനിയിൽ പ്രവേശിപ്പിക്കുന്നു. ഇത്തരത്തില് യോനിയിൽ ലിംഗം പ്രവേശിപ്പിക്കുമ്പോൾ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ തന്നെ ആവേശമുണ്ടാകുന്നു. ഇത്തരം ആവേശത്തിന്റെ മൂർധന്യാവസ്ഥയിൽ പുരുഷലിംഗത്തിൽ നിന്ന് ബീജങ്ങൾ യോനിയിലോട്ട് പുറന്തള്ളപ്പെടുന്നു. ഇതിന്റെ ഫലമായിട്ടാണ് ഗർഭധാരണം സംഭവിക്കുന്നത്. ഈ ഒരു പ്രക്രിയയിലൂടെയാണ് കുട്ടികൾ ഉണ്ടാവുന്നത്. പ്രസവ സമയത്ത് കുഞ്ഞുങ്ങൾ പൊക്കിൾ വഴിയല്ല പുറത്തോട്ട് വരുന്നത്, യോനി മാർഗത്തിലൂടെ തന്നെയാണ് പുറത്തോട്ട് വരുന്നത്. ആ കാര്യവും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്.